ഇന്നേ ഇച്ചിരി വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കിയാലോ? നമ്മുടെ വയറിനൊക്കെ നല്ലതാണ് ഈ വെളുത്തുള്ളി അച്ചാർ എന്ന് പറയുന്നത്. ഒരു 200 ഗ്രാം വെളുത്തുള്ളി ഞാനൊന്ന് തോടൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ തന്നെ ഒരു 100 ഗ്രാം ഇഞ്ചിയും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-6 പച്ചമുളകും കൂടെ ഇച്ചിരി വലുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് വെളുത്തുള്ളി അച്ചാറിന് ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് ഒരു പാൻ അടുപ്പി വെച്ചതിന് ശേഷം ഒരല്പം കടുക് ഇട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരട്ടെ. എണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ടിട്ടുണ്ട്. നല്ലെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. കുറേ കാലം ഇരിക്കണമെന്നുണ്ടെങ്കിൽ അത് നല്ലെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ഇതൊന്ന് കടുകൊക്കെ നല്ലവണ്ണം ഒന്ന് പൊട്ടി വരട്ടെ. കുറച്ച് കടുകൊക്കെ ഇട്ടാൽ മതി, ഒരുപാട് കടുകിൻ്റെ ആവശ്യമില്ല. മാങ്ങയ്ക്കൊക്കെയാണ് നമ്മൾ ധാരാളം കടുക് ഇടുന്നത്. ഇതിനൊക്കെ കുറച്ച് കടുക് ഇട്ടാൽ മതി. ഇനി നമ്മൾ വൃത്തിയാക്കി വെച്ചേക്കുന്ന ഇഞ്ചി ഒന്നാദ്യം ഒന്ന് ഇതിലൊന്ന് തട്ടിക്കൊടുക്കാം. ഇഞ്ചി ചെറുതായിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തേക്കുന്നത്. ഇതൊന്ന് ഒരു 30 സെക്കൻഡ് ഒന്ന് ഇളക്കിയതിന് ശേഷം അതൊന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന വെളുത്തുള്ളി ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലവണ്ണം ഒന്ന് മിക്സായി വരട്ടെ. അതൊരു 30 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഒരുമിച്ചിടരുത്, പച്ചമുളകെങ്കിൽ പെട്ടെന്ന് ചിലപ്പോൾ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഒരു 30 സെക്കൻഡ് കഴിഞ്ഞിട്ട് പച്ചമുളക് ഇട്ടാൽ മതി. അപ്പോൾ ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ഇനി ഇടാം, കൂടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ആദ്യം കുറച്ചിട്ടാൽ മതി. ഉപ്പെല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സ് ആവട്ടെ. ഈ വെളുത്തുള്ളി അച്ചാർ പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ, ഒരു താമസവും ഇല്ല. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, വെളുത്തുള്ളിയൊക്കെ ഒന്ന് നിറം ഒന്ന് ചെറിയൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇതിൻ്റെ ആവശ്യമുള്ളൂ, ഒരുപാട് കരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ എടുത്തേക്കുന്നത് വലിയ സ്പൂണിന് 2 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. സാധാ മുളക് പൊടിയാണെങ്കിൽ ഒരു 1.5 സ്പൂണൊക്കെ എടുത്താൽ മതി. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഇച്ചിരി കായപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. അല്പം ഉലുവാപ്പൊടിയും. ഇനി ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്യാം. ഇതിൻ്റെ മുളകിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് ഈ നിറം. സാധാ മുളക് പൊടിയാണെങ്കിൽ ഇത്ര നിറം വരത്തില്ല. മുളക് പൊടിയൊക്കെ ഒന്ന് നല്ലവണ്ണം ഒന്ന് ബ്രൗൺ നിറം ആവുന്നത് വരെ നമുക്ക് വേണമെങ്കിൽ ഒരു 30, 40, 45 സെക്കൻഡ് വരെയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തന്നെ നല്ലവണ്ണം മുളക് പൊടിയൊക്കെ ചൂടായി വരും.
ഇതാ കണ്ടോ. ഇനി നമുക്കിതിൽ ചേർക്കേണ്ടത് വിനാഗിരിയാണ്. ഞാൻ ഒരു കപ്പ്, വലിയ കപ്പിന് ഒരു കപ്പ് വിനാഗിരി എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് 1 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ നല്ലവണ്ണം വറ്റി റെഡിയായി വരും. ഇത്രയേ ഉള്ളൂ നമ്മുടെ വെളുത്തുള്ളി അച്ചാറിന്. വലിയ ജോലിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ വെളുത്തുള്ളി അച്ചാറെന്ന് പറയുന്നത്. വെളുത്തുള്ളി ഒരുപാട് വെന്ത് ചീഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഉപ്പൊക്കെ കറക്റ്റായിട്ട് ഉണ്ട്. കാരണം ഇനി വേണമെങ്കിൽ നോക്കിയതിന് ശേഷം അവസാനം ഉപ്പ് അല്പം ഇട്ട് കൊടുക്കാം. ഉപ്പ് കൂടാതെ നമ്മൾ ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. നല്ലവണ്ണം ഒന്ന് തിളച്ച് വരട്ടെ. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, അത് ഒരല്പം ഇട്ട് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്യാം. വിനാഗിരി ഒഴിക്കുമ്പോൾ ഉപ്പ് ചിലപ്പോൾ പെട്ടെന്ന് ഈ വിനാഗിരി പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്ന സാധനമാണ്. അതിൻ്റെ കൂടെ തന്നെ പുളിപ്പും നല്ല പുളിപ്പുള്ളത് കൊണ്ട് ഒരല്പം ഉപ്പ് കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇതാണ്ടോ, പെട്ടെന്ന് തന്നെ ഇത് തിക്കായി വരും. ഈ വിനാഗിരി ഒഴിച്ചാൽ അങ്ങനെയുണ്ട്, ചൂടുവെള്ളം പോലെയല്ല, പെട്ടെന്ന് തന്നെ ഇത് തിക്കായി വരുന്ന ഒരു സാധനമാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ പുളിപ്പും എരിവും ഉപ്പും ഒക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ ശർക്കര കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ പഞ്ചസാര ഇടാം, അല്ലെങ്കിൽ കർക്കണ്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാനൊരല്പം ശർക്കരയാണ് ഇട്ടത്. നമ്മുടെ അങ്ങനെ വെളുത്തുള്ളി അച്ചാർ അടിപൊളിയായിട്ട് റെഡിയായിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതാ കണ്ടോ, ഒരു പാത്രത്തിലോട്ട് ഒന്ന് മാറ്റാം. ഇതിലിരുന്നാൽ വെളുത്തുള്ളി വെന്ത് പോകും. അതുകൊണ്ട് ഇതാ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി വെളുത്തുള്ളി അച്ചാർ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കുക, ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ.